ഹായ് ഫാമിലി യെല്ലോ ബ്രേഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ശിവരാത്രിയാണ്. അപ്പോൾ ഇവിടെ തന്നെ വയനാട്ടിലായതുകൊണ്ട് ഒരുപാട് മിസ് ചെയ്യുന്നു മരുതൂർ മഹാദേവ ക്ഷേത്രമൊക്കെ. അപ്പോൾ അവിടുത്തെ ആറാട്ടുമൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അടിച്ചു പൊളിച്ച് നല്ല ഒരു വല്ലാത്തൊരു ഹാപ്പി ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒന്നുമില്ല, വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക്, അപ്പോൾ തിരുനെല്ലി ക്ഷേത്രം ഫസ്റ്റ് ടൈമാട്ടോ തിരുനെല്ലി ക്ഷേത്രം പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അനുചേട്ടൻ പോയിട്ടുണ്ട്. അപ്പം കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോവുകയാണ് രാവിലെ. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് പാസ് ചെയ്യാം.
Done.
അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് എയർ അടിക്കാനും പെട്രോൾ അടിക്കാനൊക്കെ കേട്ടോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. കൽപ്പറ്റ കഴിഞ്ഞു കേട്ടോ. കൽപ്പറ്റ കഴിഞ്ഞു കൈനാട്ടി എത്തിയിട്ടുണ്ട്. കൈനാട്ടി വഴി മാനന്തവാടി റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ പാസ് ചെയ്തിങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ചെറുതായിട്ടൊക്കെ നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. രാവിലെ ചെറുതായിട്ടെന്നുള്ളൂ മഴ പെയ്തു. പിന്നെ എന്താ പറയുക, പിന്നെ നല്ല ഇരുട്ടാണ് കേട്ടോ. മഞ്ഞും മഴയും കൂടി ആയപ്പോൾ ഇരുട്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫുള്ള് മഴയായിരിക്കുമെന്ന്. അപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പനമരം കേട്ടോ. പനമരം എത്തി. പനമരം പാലം ഇങ്ങനെ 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 പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തിരുനെല്ലി ക്ഷേത്രം ഒരുപാട് ദൂരമുണ്ട്. അതിനെ ഫസ്റ്റ് ടൈമായിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വർഷം ഇവിടെ വന്നിട്ട് എന്നിട്ടും കാണാൻ പറ്റില്ല, പോയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മാനന്തവാടി ടൗണാണ്. അപ്പോൾ മാനന്തവാടി ടൗണിൽ നിന്ന് നമുക്കിങ്ങനെ ഇനിയും ഒരുപാട് ദൂരമുണ്ട് പാസ് ചെയ്ത് പോകാൻ. അപ്പോൾ ഞാനിതിപ്പോൾ മാനന്തവാടി പറഞ്ഞത് സെക്കൻഡ് ടൈമാട്ടോ. ഇവിടെ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അങ്ങോട്ട് ഇല്ല, എനിക്കില്ല. ചേട്ടാ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും.
അപ്പോൾ നമ്മളിപ്പോൾ മാനന്തവാടി ടൗണിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇനിയും വീണ്ടും പെട്രോൾ അടിക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കാട്ടിക്കുളം. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടി പോകണം തിരുനെല്ലി. അപ്പോൾ ഇപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. അപ്പോൾ നല്ല കണ്ടില്ലേ, നല്ല മഴയൊരു മഴ പെയ്യുമോ എന്തോ അറിയില്ല.
പറയുന്നു. ഇതിപ്പോ ഏത് കാട്ടിക്കുളം?
പറയാം. ഇത് കാട്ടിക്കുളം കഴിഞ്ഞിട്ട് കാട്ടിക്കുളത്തിൽ നിന്ന് ഇടത്തോട്ട് പോണം. ഇടത്തോട്ട് പോയിട്ട് തിരുനെല്ലി. ഇത് ഫുള്ള് ഒരു 21 കിലോമീറ്റർ ഫോറസ്റ്റാണ്.
അപ്പോ നമ്മള് കാട്ടിക്കുളത്തിന്ന് ഇനിയും തിരുനെല്ലി എത്തണമെങ്കിൽ 21 കിലോമീറ്റർ പോണം. ഞാൻ വിചാരിച്ചു കാട്ടിക്കുളം കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് ആയിരിക്കും തിരുനെല്ലി എന്ന്. അപ്പൊ ഇനിയും പോണം. അപ്പോ ഈ പോണ വഴിയിൽ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റിയാൽ കാണാം. ആനയോ മാനോ വേണമെങ്കിൽ ഒരു പുലിക്കുട്ടി വരെ കാണാല്ലേ? പറ, പറയാനാണ് വന്നത്.
ആ, നമ്മളിങ്ങനെ പോയല്ലേ, പോകുമ്പോ എന്തെങ്കിലുമൊക്കെ കാണാം.
അല്ലു ശ്രദ്ധിച്ചേ, എന്തെങ്കിലും കണ്ടോ അമ്മയൊന്ന് വിളിക്കണേ. ആ ബേക്കിലിരിക്കുന്ന അവിടെ ഒന്ന് ശ്രദ്ധിച്ച് മുരുങ്ങിയിട്ട് ഇരിക്കുകയാണ്. ഇപ്പൊ രാവിലെ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, ആ ദോശയൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് കഴിച്ചില്ല. അപ്പൊ വേണ്ട, നമുക്കൊരു യാത്ര ചെയ്യുമ്പോ ഒരു വല്ലാത്തൊരു മൂഡാണല്ലോ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങോട്ട് തേക്കിൻ തോട്ടമാണ്, രണ്ട് സൈഡിലും തേക്കാണ് കേട്ടോ. നീ ബേക്കിലോ പോയിരുന്നാലോ? കണിക്കൊന്ന ആ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വിഷുവൊക്കെ ആയില്ലേ, അപ്പൊ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കണിക്കൊന്ന. ഇതിന്റെ ഇടയിൽ ആനയോ മാനോ എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റിയ അല്ലു നിനക്ക് ഭാഗ്യം. അയ്യോ പാവം അല്ലു നോക്കിയിരുന്നോ, മാനിനെയൊക്കെ ചിലപ്പോ കാണാൻ പറ്റും കേട്ടല്ലോ. അല്ലു വിഷമിച്ചിരിക്കുകയാണ്. ബസ്സൊക്കെ ഉണ്ടല്ലോ, കണ്ടോ? ഇതെവിടെ? തിരുനെല്ലി ടെമ്പിൾ 13 കിലോമീറ്റർ. കണ്ടോ, ഇഷ്ടം പോലെ കാണിക്കണ. ഓ, ഇത് കർണാടക ബോർഡർ ആണ് കേട്ടോ. ഓ അയ്യോ, ഇഷ്ടം പോലെ കണിക്കൊന്ന, ഒരു രക്ഷയില്ല കണ്ടോ, അടിപൊളി തന്നെ.
ഇഷ്ടംപോലെ കണ്ടില്ലേ, രണ്ട് സൈഡിലെ ഇഷ്ടംപോലെ കണിക്കൊന്ന. വയനാട്ടിൽ വന്ന ശേഷം കണിക്കൊന്ന കാണുന്നത് ഇവിടെ വന്ന ശേഷം കണിക്കൊന്ന.
കാണിക്കുന്നതാണ്. അന്ന് കണ്ടത് ഇവിടെ എവിടെ വെച്ചാ?
ഈ സംഭവം എന്താ ലൂക്കാലി. ആ ഇപ്പോ മറ്റേ നമ്മള് നേരത്തെ കണ്ട എന്താ
കണക്കുന്ന.
കണിക്കൊന്നല്ല, തേക്ക്. തേക്ക് കഴിഞ്ഞതാ ലൂക്കാലിത്തോട്ടം. അതിന്റെ ഇടയിലും കണിക്കൊന്ന കണ്ടില്ലേ, ഇഷ്ടം പോലെ. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. കാറ് നിർത്തി ഇടലെന്നാണ് ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കുകയാണ്. ഒരു മാനിനെ പോലും കാണാൻ പറ്റിയില്ലല്ലോ. അടിപൊളി ലൂക്കാലിത്തോട്ടം കണ്ടോ? ആ അടിപൊളി. ചുമ്മാ ഇല്ല ഇവിടെ സിന്ധു.
അപ്പോൾ ഇതുവഴി പോകുമ്പോൾ നല്ല ലൂക്കാലിയുടെ നല്ല സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ കണ്ടില്ലേ, മൂടി കിടക്കുകയാണ് മഴയുടെ ഒരു നല്ലൊരു ഇരുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നും ഒന്നും കാണാൻ പറ്റിയില്ല, ഒരു മാനിനെ പോലും കാണാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്ക് അന്വേഷിച്ചിട്ടം പോയപ്പോൾ കുഞ്ഞു പുലിക്കുട്ടി ഇങ്ങനെയൊക്കെ പാസ് ചെയ്ത് പോയി എന്നൊക്കെ പറയുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ.
അപ്പോ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ 21 കാട്ടിക്കുളം 21 കിലോമീറ്റർ താണ്ടി വീണ്ടും തിരുനെല്ലി ക്ഷേത്രം. അപ്പോൾ നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പേരും ഫോൺ നമ്പരും ഒക്കെ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി നടക്കുകയാണ്, ഉള്ളിലേക്ക് കയറാൻ വേണ്ടി.
അപ്പോൾ തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നതിന് മഹാവിഷ്ണു ക്ഷേത്രമാണ്, പ്രതിഷ്ഠയാണ്. അപ്പോൾ അത് മേളിലാണ് കേട്ടോ. അത് അവിടെ കയറി തൊഴുത ശേഷമാണ് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഈ കുളം കാണുന്നത്. അപ്പോൾ ഈ കുളത്തിൽ കയറി നമുക്ക് അവിടെ ഇതാ ഇത് കാൽപ്പാടാണ്, വിഷ്ണു ഭഗവാന്റെ കാൽപ്പാടാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തൊഴാം, അവിടെ കയറി നിന്ന് കാണാം, അതൊക്കെ സൗകര്യമുണ്ട്. അപ്പം ഇതൊക്കെ തൊഴുത് പഞ്ചതീർത്ഥ കുളം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്കിവിടെ തൊഴുത് ഇറങ്ങുമ്പോൾ അതിനൊരു ബോർഡ് കാണാം കേട്ടോ. ആ ബോർഡിൽ എല്ലാം എഴുതിയിട്ടുണ്ട്.
ബ്രഹ്മാവ് വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചെന്നാണ് ഐതിഹ്യം. അങ്ങനെ ആണ് പറയപ്പെടുന്നത്. അങ്ങനെ എനിക്ക് കൂടുതൽ അറിയില്ല. കണ്ടോ, 5 തീർത്ഥങ്ങൾ ഒന്നിച്ച് ചേർന്നുള്ളതാണ് എന്നാണ് ഐതിഹ്യം. അങ്ങനെ നമ്മൾ ആ കുളമൊക്കെ കണ്ടു വീണ്ടും നടന്ന് ഇങ്ങനെ പോകണം. ആ നടന്ന് പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലും, അല്ല രണ്ട് സൈഡില്ല കേട്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ ഹാൻഡിക്രാഫ്റ്റ്സ് കടയൊക്കെ ഉണ്ട് കേട്ടോ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഒരുപാട് നടന്ന് പോകണം. ദാ ഇവിടെ നമുക്ക് ചിതാഭസ്മം ഒഴുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഇവിടെ ബലി ഇടുന്ന സ്ഥലമാണല്ലോ തിരുനെല്ലി ക്ഷേത്രം. അപ്പം അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്ന് ചിതാഭസ്മം ഒഴുക്കാം. അതാണ് കേട്ടോ. മേളിൽ നിന്ന് ഒഴുക്കാം. അപ്പോൾ ഒഴുക്കുന്ന അസ്ഥികളെല്ലാം ഇവിടെ വന്ന് അടിഞ്ഞു കൂടും. ഇപ്പോൾ വെള്ളം ഇല്ലല്ലോ, മഴയൊക്കെ ആകുമ്പോൾ ഒന്നും ഇവിടെ കാണില്ല. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. കർണാടക അതിർത്തിയിലാണ് ഈ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല എന്നീ മലകളിലെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ തിരുനെല്ലി ക്ഷേത്രം. സഹ്യമല ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അറിയാതൊന്നും വീഡിയോ ആയിപ്പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ. അതാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ കണ്ടില്ലേ, ഈ പാറയൊക്കെ ചവിട്ടി വേണം ഒരുപാട്, വീണ്ടും ഒരു 5 കിലോമീറ്റർ എന്തോ നടന്നിട്ട് വേണം നമുക്ക് പാപനാശിനി കടവിലേക്ക് എത്താനും പിന്നെ ബലിയിടണ സ്ഥലത്തേക്ക് എത്താനും. അപ്പോൾ കുറച്ച് നടക്കണം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കല്ലും മണ്ണും നമ്മൾ ശബരിമലയിലൊക്കെ പോവില്ലേ അതേപോലെ ഒരു നല്ല രസമുള്ള ഒരു യാത്ര കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം തന്നെ ഇത് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് അത് കഴിഞ്ഞോളും. പിന്നെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിനെ പറ്റി. എന്ന് വെച്ചാൽ ഈ തിരുനെല്ലി എന്ന പേര് വരുന്നത് തന്നെ അതിനും ഒരു പ്രത്യേകത കഥയൊക്കെ ഉണ്ട്. പിന്നെ ഈ ക്ഷേത്രം ഇരിക്കുന്നത് തന്നെ 30 കരിങ്കൽ തൂണുകൾ തങ്ങി നിർത്തിയിരിക്കുകയാണ് കേട്ടോ തിരുനെല്ലി ക്ഷേത്രം. ഒരു വസ്തുവിദ്യാവിസ്മയമാണ് അല്ലേ? നല്ല ഭംഗിയാണിത് കാണാൻ. പിന്നെ ഇവിടുത്തെ പ്രത്യേക ദിവസങ്ങളെന്ന് വെച്ചാൽ ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കിടക വാവുബലി, പിന്നെ അങ്ങനെ കുറച്ച് വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ ഇവിടെ ക്ഷേത്രം തുറക്കുന്നത്. അങ്ങനെ എന്നും തുറക്കില്ല എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കിണറില്ല എന്നാണ് കേട്ടോ പറയുന്നത്. കിണറില്ല. അതാ ഇത് പാപനാശിനിയാട്ടോ, കടവ്, പാപനാശിനി കടവാണ് കേട്ടോ.
ഇവിടെ ഒരുപാട് മലകളിൽ നിന്ന് കേട്ടോ ഈ പുണ്യജലം ഒഴുകിയെത്തുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് പേരുകളുണ്ട് ഈ നദി വെള്ളം വരുന്നത്. കാട്ടിൽ കൂടെ കേട്ടോ ഇതൊക്കെ വരുന്നത്, വെള്ളം വരുന്നത്. അപ്പോൾ അതിനൊക്കെ പേരുകളുണ്ട്. എനിക്ക് ആ പേരുകളൊന്നും അറിയില്ല കേട്ടോ. നമ്മളവിടെയൊക്കെ കണ്ടു തൊഴുതു. അപ്പം നമ്മൾ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഞാൻ പാപനാശിനി പോണയിടത്ത് നമ്മൾ കണ്ടില്ലായിരുന്നോ ബലിയിടുന്ന സ്ഥലം? അപ്പോൾ അവിടെ ആ ക്യാമറ അലോട്ട് അല്ല, ക്യാമറ പിടിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ അത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അറിയാതെ വീഡിയോ എടുത്തു പോയി. അപ്പോൾ ഇനി നമുക്ക് ശിവൻ്റെ പ്രതിഷ്ഠയുള്ള ഇടത്തേക്ക് പോവാം.
Papanasini Never കൊണ്ട്
അപ്പം അതും ഇതേപോലെ കുറച്ച് നടന്ന് വേണം കേട്ടോ പോവാൻ.
അപ്പോൾ ഇങ്ങോട്ടാണ്
അപ്പോൾ നമുക്ക് വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അവിടെ കണ്ടു തൊഴുത ശേഷം നമ്മൾ നേരെ പോയത് എവിടെയാണ്?
ശിവക്ഷേത്രം, ഇങ്ങോട്ടാണ് ശിവക്ഷേത്രം. അപ്പം അങ്ങോട്ട് പോവാം ഇത് വഴി.
പാപനാശിനി കടവിലേക്ക്.
അപ്പോൾ നമുക്ക്
അവിടെ നിന്നും വേണം ഇപ്പോൾ ബലിയൊക്കെ.
നെല്ലിക്കയുള്ളൊരു നെല്ലിമരവും കണ്ടു. അവർ താങ്കളുടെ പൈദാഹങ്ങൾ അകറ്റി. ആ നെല്ലിമരത്തിൽ നിന്ന് നെല്ലിക്ക പറിച്ച് കഴിച്ചാണ് അവർ വിശപ്പ് അകറ്റിയതും ദാഹവും അകറ്റിയതും. അതാണ് കഥ. ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള വനങ്ങളിൽ നെല്ലിമരങ്ങൾ ധാരാളമായി കാണാം. ഇതിനാൽ ഇവർ ഈ സ്ഥലം തിരുനെല്ലി എന്ന് നാമകരണം ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ അമ്പലത്തിൽ കിണറില്ല എന്നൊരു വലിയൊരു സത്യമാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇത് വായിച്ചു നോക്കിയാൽ വായിച്ചില്ലേ? അപ്പോൾ ഇതൊരു വല്ലാത്ത
അപ്പോൾ നമ്മളങ്ങനെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് വന്നു. ഫസ്റ്റ് ടൈമാട്ടോ വരുന്നത്, അടിപൊളിയാണ്. അപ്പം ശിവരാത്രി ദിവസം തന്നെ വരാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മളവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്നു, കണ്ടു, തൊഴുതു, ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടെ ഒരു ഉണ്ണിയപ്പക്കടയുണ്ടല്ലോ, അപ്പോൾ അത് തുറന്നിട്ടുണ്ടോ അടച്ചിട്ടുണ്ടോ
എന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് കേട്ടോ കുട്ടികൾ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അവർ കൊച്ചു കുട്ടികളാട്ടോ. അപ്പോൾ അവരെ അമ്മയും അച്ഛനൊക്കെ അടുത്തുണ്ട്, ഒറ്റയ്ക്കല്ല കേട്ടോ അവർ. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു തേൻ കട കേട്ടോ. ആ പുറ്റിൽ നിന്നുണ്ടാവുന്ന തേന്, പിന്നെ കാട്ടുതേന് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഞ്ഞിതാ, അതാണ് കേട്ടോ കുഞ്ഞു കട കേട്ടോ അത്. അപ്പോൾ ആ കടയൊക്കെ കണ്ട് നമ്മൾ വന്ന വഴിയിൽ തന്നെ കേട്ടോ.
അപ്പോ നമ്മൾ ആ ഉണ്ണിയപ്പക്കട കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഉണ്ണിയപ്പം വാങ്ങിക്കാം, മേടിക്കാം. ഇതാണ് ഉണ്ണിയപ്പക്കട, തിരുനെല്ലി ഉണ്ണിയപ്പക്കട. അപ്പൊ ഇവിടെ ഒരുപാട് പേര് ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ മേടിക്കാൻ വേണ്ടി വരും. കണ്ടോ?
ഒരു കട്ടൻ നിനക്കെന്തുവാ?
ചായ
മധുരം ഇല്ല, വിത്തൗട്ട് ഒരു കട്ടൻ കാപ്പി, മധുരം ഇട്ട ഒരു കട്ടൻ കാപ്പി.
രണ്ട് കാപ്പിലൊന്നും
ആ.
ഓരോ അങ്ങനെ ഓരോ കൊടുക്കാം കേട്ടോ.
എത്ര ദിവസം വരെ ഇരിക്കുള്ളൂ?
നാളെ മറ്റന്നാൾ.
2 ദിവസം ഇരിക്കുള്ളൂ.
മറ്റന്നാൾ രാത്രി വരും. 180. 80.
രണ്ട് പാക്കറ്റ്.
അപ്പൊ നമ്മൾ ഉണ്ണിയപ്പൊക്കെ വാങ്ങിച്ച്
ഉണ്ണിയപ്പം വലിയ ഉണ്ണിയപ്പമാണ്. ഇത് അല്ലൂനാണ് ഈ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം നമ്മൾ വാങ്ങിച്ച് അടുത്ത ലച്ചുവിന് ഒരു ഉണ്ണിയപ്പം കൊടുക്കാം.
ലച്ചുവിനൊരു ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം സാധാ ഉണ്ണിയപ്പത്തിനെക്കാട്ടിയും വലിയ ഉണ്ണിയപ്പമാണ് കേട്ടോ. ലച്ചു.
ലച്ചു കണ്ടോ, ഇതാണ്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എണ്ണ ഉണ്ട് കേട്ടോ, വെളിച്ചെണ്ണ തോന്നല്ലേ? വെളിച്ചെണ്ണ. നല്ല വലിയ ഉണ്ണിയപ്പം കേട്ടോ. രണ്ടുപേരും ഉറക്കായി. രാവിലെ അവിടെ നിന്ന് തിരിച്ചതാ. അപ്പോ ക്ഷീണം കൊണ്ട് രണ്ടുപേരും ഉറക്കായി.
രാവിലെ എത്ര മണിക്ക് തിരിച്ചത്?
രാവിലെ ഒരു 8 മണിയാവൂലേ? 8 മണിയാവും അവിടെ നിന്ന് തിരിച്ചത്. അപ്പൊ നമ്മൾ ഉണ്ണിയപ്പ കടയിൽ നിന്ന് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. ഇപ്പൊ നമ്മള് എവിടെ എത്തി? മാനന്തവാടി എത്തി. അപ്പോ ഈ വരണ വഴിയിൽ ഇങ്ങനെ ഒരുപാട് പൈനാപ്പിള്, പിന്നെ തണ്ണിമത്തങ്ങ, മാങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, 5 കിലോ വത്തക്ക 100 രൂപ.
ഉണ്ടോ? അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എങ്ങനെയുണ്ട്? കൊള്ളാം.
അടിപൊളി.
ഇത് ഏത് റോഡാണ്? ഇത് ഏത് റോഡ്? പനമരം. ആ, ഇത് പനമരം റോഡാണ് കേട്ടോ. അപ്പൊ സൈഡിൽ ഇതാ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പച്ച നാടൻ മാങ്ങ കേട്ടോ. 3 കിലോ 100 രൂപ അല്ലേ ഇത്? എനിക്ക് ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ചാടി ചാടി എണീറ്റു തുള്ളിച്ചാടി കഴിക്കുകയാണ്. എന്ത് കരച്ചിലായിരുന്നു, അത് വേണം ഇത് വേണം എന്തൊക്കെയായിരുന്നു. ഉറങ്ങി എണീറ്റോ?
സന്തോഷമായ?
സന്തോഷമായോ? ഹാപ്പിയായോ? അപ്പൊ പറ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണേന്ന്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം, താഴത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
താഴത്തെ ബട്ടണും ഓളെന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം. ഉറങ്ങി എണീറ്റ് ക്ഷീണത്തിൽ ശ്രദ്ധിച്ച് കുരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ എല്ലാരും അവള് പറയണ കേട്ടല്ലോ. അല്ലേ, മധുരമുണ്ട് അല്ലേ? കൊള്ളാം. കൊള്ളാം അല്ലേ? നല്ല മധുരമുണ്ട്. പൈനാപ്പിള് 5 കിലോ 100 രൂപ. നമ്മളിപ്പം 3 കിലോ 100 രൂപയ്ക്ക് വാങ്ങിച്ചു. വലുതാട്ടോ അത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഉള്ള അഭിപ്രായമെല്ലാം.